നീണ്ട 13 വർഷങ്ങൾക്ക് ശേഷമാണ് Virat Kohli ഒരു രഞ്ജി ട്രോഫി മത്സരം കളിക്കാൻ എത്തിയത്. ആ മത്സരം കാണാൻ നിരവധി ആരാധകരും സ്റ്റേഡിയത്തിലേക്ക് എത്തി. കണക്കുകളനുസരിച്ച് 20,000-ത്തോളം ആരാധകരാണ് സ്റ്റേഡിയത്തിനുള്ളിലുണ്ടായിരുന്നത്. അതിനു പുറമെ ഡൽഹിയിലെ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിന്റെ പുറത്തും ആരാധകർ തടിച്ചുകൂടി. ഒരിക്കൽ കൂടി വിരാട് Kohli യെ അടുത്ത് കാണാനുള്ള അവസരം ആരാധകർ പാഴാക്കിയില്ല. ആദ്യ ദിനം Virat Kohli ഫീൽഡിംഗ് മാത്രമാണ് ചെയ്തത്. എന്നാൽ രണ്ടാം ദിവസം ബാറ്റിങ്ങിനിറങ്ങിയപ്പോൾ പല ആരാധകരും വലിയ രീതിയിൽ പ്രതീക്ഷ വെച്ചു. ആദ്യ ഇന്നിംഗ്സിൽ 241 റൺസിന് റെയിൽവേ പുറത്താക്കിയ ശേഷം ആദ്യം ദിനം തന്നെ ബാറ്റ് ചെയ്യാൻ ഡൽഹി ഇറങ്ങിയിരുന്നു. എന്നാൽ മത്സരത്തിൽ 6 റൺസിന് Virat Kohli മടങ്ങുന്ന സാഹചര്യമാണ് ഉണ്ടായത്. 15 പന്തിൽ ഒരു ഫോർ അടിച്ചുകൊണ്ട് Himanshu Sangwan ക്ലീൻ ബോൾഡാക്കിയാണ് Virat Kohli മടങ്ങിയത്. കോലിയുടെ പുറത്താകലിന് ശേഷം 95% ആരാധകരും സ്റ്റേഡിയം വിട്ടു എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. Kohli യെ കാണാനാണ് ആരാധകർ ഏറെയും വന്നത്. അതുകൊണ്ട് കോലിയുടെ പുറത്താക്കലിന് ശേഷം ആരാധകർ സ്റ്റേഡിയം മടങ്ങിയത് ആരെയും അത്ഭുതപ്പെടുത്തിയില്ല. ബാറ്റിനും പാഡിനുമിടയിൽ ക്ലീൻ ബൗൾഡായാണ് Kohli മടങ്ങിയത്. ഔട്ടായതിനു ശേഷം വലിയ നിരാശയോടെയാണ് താരം മടങ്ങിയത്. ആദ്യ ദിനം ഡൽഹിയിലെ സ്റ്റേഡിയത്തിൽ ആരാധകർ തിങ്ങി നിറഞ്ഞു. വർഷങ്ങൾക്ക് ശേഷമുള്ള വിരാട് Kohli യുടെ ബാറ്റിംഗ് കാണാൻ വേണ്ടിയുള്ള ആവേശത്തിലായി ആരാധകർ. താരതമ്യേന ഹോം ഗ്രൗണ്ട് ആണെങ്കിലും ഡൽഹിയിലെ വിരാട് Kohli ക്ക് മത്സരങ്ങൾ നന്നേ കുറവാണ്. അതുകൊണ്ട് തന്നെയാണ് Kohli യെ കാണാൻ ഇത്രത്തോളം ആരാധകർ തടിച്ചുകൂടിയത്. ഡൽഹി സമ്മർദ്ദ നിലയിൽ തന്നെയാണ്. ക്യാപ്റ്റൻ ആയുഷ് ബദോണിയാണ് ബാറ്റ് ചെയ്യുന്നത്. യശ് അടക്കം മടങ്ങിയത് വലിയ രീതിയിൽ ഡൽഹിക്ക് സമ്മർദ്ദമുണ്ടാക്കിയിട്ടുണ്ട്. അതിനു പുറമെയാണ് കോലിയുടെ നിസാര റൺസിനുള്ള പുറത്താകലും. രണ്ടാം ഇന്നിംഗ്സിൽ ബാറ്റിംഗ് ലഭിക്കുമോ ഇല്ലയോ എന്ന് കണ്ടു തന്നെ അറിയേണ്ടി വരും. എന്നാൽ ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കാൻ താരങ്ങളോട് ആവശ്യപ്പെട്ടത് വലിയ രീതിയിലുള്ള ചലനങ്ങൾ താരങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. രോഹിത് ശർമ്മ, Virat Kohli, രവീന്ദ്ര ജഡേജ എന്നീ താരങ്ങളും രഞ്ജി കളിക്കുന്നുണ്ട്.